പറമ്പിലിനെ പാലക്കാടിന് തിരിച്ചു കൊടുക്കൂ. മൈക്ക് സർ, മൈക്ക് ഓണാണ്, മൈക്ക് ഓണാണ്, മൈക്ക് ഓണാണ്. Shafi Parambil ഇനെ പാലക്കാടിന് തിരിച്ചു കൊടുക്കൂ.
Shafi Parambil
ആ മൈക്ക് ഓണാണ്, സംസാരിക്കാം.
Shafi Parambil വടകര നിലനിർത്തുന്നതിന് വേണ്ടി കടന്നു വന്നതാണ്.
ആ
ചരിത്ര ഭൂരിപക്ഷത്തോടു കൂടി തന്നെ Shafi Parambil വടകരയുടെ എം പി ആയി ഇന്ത്യൻ പാർലമെന്റിലേക്ക് കടന്നു പോകും.
പക്ഷേ ഷാഫി വന്നതിന് ശേഷം ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു വിഷയവും വടകരയിൽ ചർച്ച ചെയ്തില്ലല്ലോ. ബോംബ് പൊട്ടുന്നതും കഴിഞ്ഞ പത്ത് വർഷത്തിന് മുമ്പുള്ള ടി പി ചന്ദ്രശേഖരൻ വധവും ഒക്കെയാണ് വടകര ചർച്ച ചെയ്യുന്നത്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പല്ലേ, ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ലല്ലോ സാർ?
തീർച്ചയായും ദേശീയ രാഷ്ട്രീയ വിഷയങ്ങൾ, സംസ്ഥാന രാഷ്ട്രീയ വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും.
ആ ആ ആ
അതേസമയത്ത് വടകരയുടെ മണ്ണിൽ നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ചർച്ചയാവുന്നത് സ്വാഭാവികം മാത്രമാണ്.
ഉം
ടി പി ചന്ദ്രശേഖരന്റെ അരുംകൊല വടകര നിയോജക മണ്ഡലത്തിൽ എക്കാലവും ചർച്ച ചെയ്യപ്പെടും.
ഉം
കാരണം ടി പി കേസ് എന്തിന് ചർച്ച ചെയ്യണം എന്ന് ചോദിക്കുന്നിടത്താണ് വീണ്ടും അക്രമങ്ങളുടെ പരമ്പര സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം
ഏറ്റവും ഒടുവിൽ വയനാട് പൂക്കോട് സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ കൊലപാതകമായാലും അതിനുശേഷം ഇന്ന് സി പി എം കൊലപാതക രാഷ്ട്രീയത്തിന്റെ മറ്റൊരു മേഖലയിലേക്ക് കടക്കുകയാണ്.
ഉം
കൊയിലാണ്ടിയിൽ നമുക്ക് വളരെ അടുത്ത കാലത്താണ് പി വി സത്യനാഥൻ എന്ന് പറയുന്ന സി പി ഐ എമ്മിന്റെ Koyilandy central local committee secretary കൊല ചെയ്യപ്പെടുന്നത്. പാർട്ടി പ്രവർത്തകനാലാണ് കൊല ചെയ്യപ്പെടുന്നത്. ഇവിടെ കൊയിലാണ്ടിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് സർ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ സർ കൊയിലാണ്ടിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ട്വന്റി വൺ ബ്രദേഴ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി പി എം രാഷ്ട്രീയ എതിരാളികളെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച ഗുണ്ടാ സംഘങ്ങളുടെ അവരെ നിയന്ത്രിക്കാൻ പോലും സംഘടനയ്ക്ക് കഴിയാതെ വരുമ്പോ സ്വന്തം നേതാവ് കൊല ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തി.
ഈ പാർലമെന്റിൽ ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാന വിഷയമാണോ അത് എന്നതാണ് എൻ്റെ ചോദ്യം. ആ ആ ആ ആ
ഇന്നലെ പാനൂരിലെ ബോംബ് സ്ഫോടനം എന്തിനു വേണ്ടിയായിരുന്നു? വടകരയിൽ ശൈലജ ടീച്ചർ പരാജയം ഉറപ്പായപ്പോൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ദിവസം ബൂത്തുകളിൽ ബോംബുകൾ വലിച്ചെറിഞ്ഞുകൊണ്ട് അവിടെ സാധാരണഗതിയിലുള്ള വോട്ടെടുപ്പിനെ തടഞ്ഞുകൊണ്ട് കൃത്രിമ മാർഗത്തിലൂടെ ജയിക്കുന്നതിന് വേണ്ടി അക്രമത്തെ ഒരു ഭാഗമാക്കി മാറ്റിയിരിക്കുന്നു സി പി എം.
അതെ, അക്രമരാഷ്ട്രീയം അക്രമരാഷ്ട്രീയം അപലപിക്കപ്പെടേണ്ടതാണ്.
ദേശീയ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യും
അത് പാനൂരിൽ ഇന്നലെ പൊട്ടിയ ബോംബാണെങ്കിലും രണ്ടായിരത്തി പതിനൊന്നിൽ നരിക്കുനിയിൽ നരിക്കാട്ടേരിയിൽ പൊട്ടിയ ബോംബാണെങ്കിലും രണ്ട് ബോണ്ടുകൾ ബോംബുകളും അക്രമരാഷ്ട്രീയത്തിൻ്റെതാണ്, ശരിയല്ലേ?
തീർച്ചയായും.
ആ ബോംബുകളെല്ലാം നമ്മൾ നിരാകരിക്കേണ്ടതാണ്.
ഏത് അക്രമ രാഷ്ട്രീയവും അപലപിക്കപ്പെടണം.
പക്ഷേ എൻ്റെ ചോദ്യം അതല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യുന്ന വിഷയം, ഉദാഹരണത്തിന് പൗരത്വ നിയമ ഭേദഗതി, അത് നിങ്ങളുടെ പ്രകടന പത്രികയിലില്ല.
പക്ഷേ യെസ്,
അത് ഒളിച്ചു പിടിക്കാൻ വേണ്ടി ഈ രാഷ്ട്രീയ അക്രമങ്ങളെ ഒരു പ്രധാനപ്പെട്ട വിഷയമാക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം.
വളരെ തെറ്റ വളരെ തെറ്റായ ഒരു കാര്യമാണ് പറഞ്ഞത്.
ആ
കാരണം ഇപ്പോ കേരളത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്ന് ഒരു മുഖ്യമന്ത്രി പറയുന്നു.
ആ
നമുക്കറിയാം ഇന്ത്യയുടെ ഭരണഘടന അനുസൃതമായിട്ട് അത് സാധ്യമാണോ എന്നുള്ളത്. യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റും ഉള്ളപ്പോൾ പൗരത്വം എന്നുള്ളത് യൂണിയൻ ലിസ്റ്റിന്റെ ഭാഗമാകുമ്പോൾ ഒരു സംസ്ഥാന മുഖ്യമന്ത്രിക്ക് അത് ചെയ്യാൻ കഴിയില്ല എന്ന് മാത്രമല്ല, നേരത്തെ ഡോക്ടർ അരുൺകുമാർ ചോദിച്ചതുപോലെ യു എ പി എ ഇവിടെ നടപ്പിലാക്കില്ല എന്ന് ശക്തിയുക്തം പറഞ്ഞൊരു മുഖ്യമന്ത്രിയാണ് കേരളത്തിൽ.
ആ ആ
എന്നാൽ യു എ പി എയുമായി ബന്ധപ്പെട്ടുകൊണ്ട്
ആ അല്ല,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഒമ്പതിന് രണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറാം നമ്പർ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം.
ആ ആ ആ ആ ആ
ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയിൽ യു എ പി എ നടപ്പിലാക്കിയ സംസ്ഥാനങ്ങൾ, കേസുകളുടെ എണ്ണം.
ആ
അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മണിപ്പൂരാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് കേസുകൾ.
ആ ആ
രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ജമ്മു കാശ്മീരാണ്. മൂന്നാം സ്ഥാനം ആസാമാണ്, നാലാം സ്ഥാനം ജാർഖണ്ഡാണ്, അഞ്ചാം സ്ഥാനം ഉത്തർപ്രദേശാണ്, ആറാം സ്ഥാനം തമിഴ്നാടാണ്, ഏഴാം സ്ഥാനം പിണറായി വിജയന്റെ സ്വന്തം കേരളം. എഴുപത് യു എ പി എ കേസുകളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ കേരളത്തിൽ, അലനും താഹയും ഉൾപ്പെടെ.
ഈ യു എ പിയും എൻ I A ഒക്കെ വരുന്ന സമയത്ത് കോൺഗ്രസിന്റെ അംഗങ്ങൾ പാർലമെന്റിൽ എന്തെടുക്കുകയായിരുന്നു?
ഞാൻ പറഞ്ഞ കാര്യം അതല്ല, ഒരു ഭരണഘടനാപരമായി പാസാക്കപ്പെട്ട
നോക്കൂ, എൻ I A N I എക്ക് എൻ I എയുടെ ഭേദഗതി നിർദ്ദേശിക്കുന്ന സമയത്ത് കോൺഗ്രസ് അവിടെ നിശബ്ദമായിരുന്നില്ലേ?
U A U A P A ഞാൻ ഞാനിവിടെ ഉന്നയിച്ച വാദം ഇതാണ്: ഒരു കേന്ദ്ര നിയമം പാസാക്കപ്പെടുമ്പോൾ അതിനെ പിൻവലിക്കാൻ അടിസ്ഥാനപരമായി ചെയ്യേണ്ട കാര്യം എന്താണ്?
ചിദംബരത്തിന്റെ വാക്കിൽ നിങ്ങൾ വാലും ചുരുട്ടിയിരുന്നില്ലേ ലോക്സഭയിൽ? ആ ആ ആ
ഇന്ത്യൻ പാർലമെന്റിൽ നരേന്ദ്രമോദിക്ക് ഭൂരിപക്ഷമില്ലാതിരിക്കുക, വരാനിരിക്കുന്ന പാർലമെന്റിൽ ഭൂരിപക്ഷം നേടുന്ന മതേതര കക്ഷികൾ സി എ എ വലിച്ചെറിയുക.
ആ സി എ വലിച്ചെറിയുന്നു എന്നുള്ളത് നിങ്ങളുടെ പ്രകടന പത്രികയിൽ വരാഞ്ഞത് എന്താണ് സാർ?
അതിന് പകരം ഞാനിത് കേരളത്തിൽ വളരെ കൃത്യമായി പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട്.
എവിടെ? എവിടെ?
ഞാൻ പറയാ ഞാൻ ഞാൻ വളരെ കൃത്യമായി അതിന് ഉത്തരം പറയാം.
നാൽപ്പത്തിരണ്ട് പേജിൽ എവിടെ? പറയൂ.
നമ്മുടെ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പേജ് നമ്പർ സെവൻ, ഞാനത് വായിക്കുകയാണ്, അങ്ങേക്ക് സമയം എനിക്ക് സമയം തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ആ ആ ആ വായിച്ചോളൂ. ആ ഞാനത് മുഴുവൻ വായിച്ചത് നാൽപ്പത്തിരണ്ട് പേജും Microscope വെച്ച് നോക്കി കണ്ടില്ല.
Yes, page number seven. Yes, ആവട്ടെ സർ, ഞാൻ വായിക്കട്ടെ ഞാൻ വായിക്കട്ടെ ഞാൻ വായിക്കട്ടെ ഞാൻ വായിക്കാം.
പൗരത്വം എന്നൊരു വാക്കില്ല, സിറ്റിസൺഷിപ്പ് എന്നൊരു വാക്കില്ല, സി എ എന്നൊരു വാക്കില്ല. വായിച്ചോളൂ, അങ്ങ് വായിച്ചോളൂ, വായിച്ചോളൂ. ആ ആ ആ വായിച്ചോളൂ.
ആ പേജ് നമ്പർ സെവൻ അങ്ങ് വായിച്ചതാണെങ്കിൽ വളരെ എളുപ്പം നമുക്കത് വിശദീകരിച്ച് പോകാൻ പറ്റും.
ആ ആ ആ
പേജ് നമ്പർ സെവനിൽ ഇങ്ങനെ പറയുന്നു: we will respect and uphold the fundamental rights to practice one's faith and the rights guaranteed to religious minorities under Article fifteen, sixteen, twenty-five, twenty-six, twenty-eight, twenty-nine and thirty.
ആ ആ ആ ആ ആ ആ ആ ആ ആ Sir, ഒറ്റ കാര്യം, ഒറ്റ കാര്യം ഇല്ലില്ല, താങ്കളാ വായിച്ചെടുത്ത് പൊളിഞ്ഞു.
ഒരു മിനിറ്റ്, ഞാൻ ഞാൻ ഒന്നുകൂടെ വ്യക്താക്കട്ടെ, ഒന്നുകൂടെ.
കാരണം എന്താണെന്നറിയാമോ?
ഇല്ല സാർ, ഞാൻ വ്യക്താക്കട്ടെ, ഞാനതൊന്ന് വ്യക്താക്കട്ടെ sir.
ആ ഭാഗം ഞാൻ സാർ സാർ നോക്കൂ, നമ്മൾ തെറ്റായ അല്ല തെറ്റായ ചർച്ച കൊണ്ട് പോകാത്തതുകൊണ്ടാണ്.
No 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 എന്നെ അത് വ്യക്തിയാക്കാൻ
ആ ഭാഗം നോക്കൂ. Religious minorities, religious minorities and linguistic minorities.
എന്നെ അത് എന്നെ അത് വ്യക്താക്കാൻ അങ്ങ് ആഗ്രഹ സമ്മതിക്കണം.
നോക്കൂ, അതല്ലേ തലക്കെട്ട്? അല്ല, ശരി ശരി, അതിന്റെ തലക്കെട്ട് വായിക്കൂ, അതിന്റെ തലക്കെട്ട് വായിക്കൂ.
എന്താണ് ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ പറയുന്നത്? എന്താണ് ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ പറയുന്നത്?
അതിന്റെ താങ്കൾ പറഞ്ഞ ഏഴാമത്തെ പേജിലെ തലക്കെട്ട് വായിക്കൂ, ആ തലക്കെട്ട് വായിക്കൂ, ആ ഏഴാമത്തെ പേജിലെ തലക്കെട്ട് വായിക്കൂ.
ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ എന്താണ് പറയുന്നത്? ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ പ്രകാരമാണ് സർ.
Religious minorities and linguistic minorities ആണല്ലോ.
article fifteen എന്താണ് പറയുന്നത്? yes, അതിൽ തന്നെ സർ ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ എന്താ പറയുന്നത്?
ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ പറയുന്നത് prohibition of discrimination.
ഫിഫ്റ്റീൻ പ്രകാരമാണ് the the state shall not discriminate against any citizen on the ground only of religion, race, caste, sex, place of birth or any uh, any of them.
ആ ആ ആ ആ ആ ആ ആ Sir, അതല്ല, ആർട്ടിക്കിൾ പതിനാലാണ് സി എയുമായി ബന്ധപ്പെട്ട് ലംഘിക്കപ്പെട്ടിരിക്കുന്നത്.
അതല്ല sir. No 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 right sir.
തുല്യതയാണ്, right to equality ആണ്, equal protection of the law ആണ്. Article പതിനഞ്ച് protection in respect of discrimination ആണ്.
എന്താണ് sir fifteen എന്താണ് പറയുന്നത്? ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ വളരെ കൃത്യമായി പറയുന്നു, ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ പേരിൽ വിവേചനങ്ങൾ പാടില്ല.
എന്തു പറയുന്നു സാർ? സാർ, അത് അതിലൊന്നുമല്ല, ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ പറയുന്നത് നിങ്ങൾക്ക് പൊതുവായുള്ള ഇടങ്ങളിലെ ആക്സസുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
ഇനി ഇനി സർ, മറ്റൊരു ഘട്ടത്തിൽ
സിറ്റിസൺഷിപ്പ് വയലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് part two Indian Constitution article five, article six, article seven ഉണ്ടോ?
ഞങ്ങളുടെ ഞങ്ങളുടെ പ്രകടന പത്രികയിലെ മറ്റൊരു സ്ഥലത്ത് മറ്റൊരു പേജിൽ ഉണ്ട് സർ, വളരെ കൃത്യമായി മറ്റൊരു പേജിൽ.
എവിടെ ആർട്ടിക്കിൾ ഫൈവ്? എവിടെ ആർട്ടിക്കിൾ സെവൻ സിക്സ്?
ദാ സാർ ഒന്നുകൂടി കേൾക്ക്, സാർ ഒന്നുകൂടി കേൾക്ക്.
എവിടെ ആർട്ടിക്കിൾ സെവൻ? ആ ആ
ആ പ്രകടന പത്രികയുടെ page number twenty two page number twenty two പറയുന്നു, in the last ten years, അതിന്റെ ഹെഡിങ് എങ്ങനെയാണ്?
ആ ആ ആ ആ
റിവൈസിംഗ് the damages.
ആ ആ
അവിടെ കൃത്യമായി പറയുന്നു, in the last ten years the tremendous dangers was done by the B J P N D A by misusing the brute majority enjoyed by it in the parliament to make laws that violated the letter and spirit of the Constitution of India, as well as as well as the fundamental principle of lawmaking.
ആ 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 എവിടെ സി എ എന്ന വാക്ക്? എവിടെ പൗരത്വം എന്ന വാക്ക്? ആ ആ ആ
We promise that all anti-people laws passed by B J P and N D A without proper parliamentary scrutiny and debates cancelled.
ആ ആ ആ ആ sir, ഇവിടെ എവിടെയാണ് പൗരത്വം എന്ന വാക്ക്?
Anti-popular laws വളരെ കൃത്യമാണ്.
എവിടെ സി എ എന്ന വാക്ക്? ആന്റി പീപ്പിൾ ലോ എന്ന് പറഞ്ഞാൽ പൗരത്വം എന്നാണോ സാർ?
പാർലമെന്റിൽ എല്ലാം എല്ലാം ഒന്നല്ല ഒന്നല്ല പാർലമെന്റ് പാസാക്കിയ, ബി ജെ പി പാസാക്കിയ ബി ജെ പി പാസാക്കിയ പാർലമെന്റിലെ ബ്രൂട്ടൽ മെജോറിറ്റി ഉപയോഗിച്ച് ബ്രൂട്ടൽ മെജോറിറ്റി ഉപയോഗിച്ച് ബി ജെ പി പാസാക്കിയ തെറ്റായ നിയമങ്ങൾ cancel ചെയ്യും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
ആന്റി പീപ്പിൾ എന്ന് പറഞ്ഞാൽ ജനദ്രോഹ നയങ്ങൾ, അത് ആർക്കും പറയാം സാർ. നോക്കൂ, ഇവിടെ സാധാരണ വടകരയിൽ നോക്കൂ, നാദാപുരത്ത് സാർ, സാർ ഒരു നിമിഷം ഒരു നിമിഷം നോക്കൂ, ഇത് ഇത് കണ്ടു ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കരുത്. നിങ്ങളുടെ നിങ്ങളുടെ മാനിഫെസ്റ്റോയിൽ sir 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 with due respect, നമ്മളുടെ നിങ്ങളുടെ പ്രകടന പത്രികയിൽ, ന്യായ പ്രകടന പത്രികയിൽ പൗരത്വ നിയമ ഭേദഗതി ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ റദ്ദു ചെയ്യുമെന്നൊരു വാചകം എഴുതാൻ എന്തായിരുന്നു തടസ്സം?
അത് വളരെ കൃത്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ അസന്നിഗ്ധമായി ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
സാർ, എന്റെ ചോദ്യം പ്രകടന പത്രികയിൽ ഉൾക്കൊള്ളിക്കാഞ്ഞത് എന്തുകൊണ്ട്?
അത് വളരെ കൃത്യമാണ് സാർ, പറഞ്ഞിട്ടുണ്ട്.
എവിടെ കൃത്യം? എവിടെ കൃത്യം?
ഈ രണ്ട് പാരഗ്രാഫുകളിലൂടെ ഈ രണ്ട് പാരഗ്രാഫുകളിലൂടെ വളരെ വ്യക്തമായി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എവിടെ കൃത്യം? സാർ, വടകരയിലെ നാദാപുരത്തെ കുറ്റ്യാടിയിലെ ഒരു സാധാരണ വീട്ടമ്മയായ ഉമ്മ ഈ പറയുന്ന ആർട്ടിക്കിൾ പതിനഞ്ചും പതിനാറും പതിനേഴും പഠിച്ചിട്ട് മനസ്സുകൊണ്ട് ആലോചിക്കണോ സി എ ആണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന്?
അത് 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 കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നത് പോലെയാണ് സർ.
സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പൗരത്വ നിയമ ഭേദഗതി റദ്ദാക്കുമെന്ന് പറഞ്ഞൂടെ?
അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നത് പോലെയാണ്.
ആ
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാക്കന്മാർ നടത്തിയ പ്രസംഗങ്ങളൊന്നും തനിക്ക് മനസ്സിലായില്ല എന്ന് പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല.
ശരി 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 സത്യൻ, അപ്പൊ ഒറ്റ കാര്യം ഉറപ്പാണ്, പൗരത്വം സാർ പൗരത്വം എന്ന വാക്ക് നിങ്ങളുടെ പ്രകടന പത്രികയിലില്ല, ശരിയല്ലേ?
വളരെ കൃത്യമായി പാസാക്കിയ എല്ലാ
ഉണ്ടോ ഇല്ലയോ? Yes or no? Yes or no? Sir, it's clear, yes or no.
B J P government പാസാക്കിയ ഭരണഘടനയുടെ വേർഡ്സ് അതിൽ പറഞ്ഞ എങ്ങനെയാണ് സർ?
പൗരത്വമുണ്ടോ ഇല്ലയോ? സാർ, എന്റെ ചോദ്യം സിമ്പിൾ ആണ് സർ, എന്റെ ചോദ്യം സ്ട്രെയിറ്റ് ആണ്.
വേർഡ്സ് ആൻഡ് പ്രിൻസിപ്പിൾ, ഭരണഘടനയുടെ അക്ഷരത്തിനും തത്വത്തിനും വിരുദ്ധമായ, അത് വളരെ കൃത്യമായി നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
പൗരത്വം എന്ന വാക്ക് നിങ്ങളുടെ പ്രകടന പത്രികയിൽ ഉണ്ടോ ഇല്ലയോ? എവിടെ കൃത്യം സർ? പ്രകടന പത്രികയിൽ ഉണ്ടോ ഇല്ലയോ? Yes or no?
പ്രകടന പത്രികയിൽ ആ പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെയുള്ള നിയമങ്ങളെ കുറിച്ച് തന്നെയാണ് പരാമർശം.
ഛേ, പൗരത്വ ഭേദഗതി എന്നൊരു വാക്കുണ്ടോ?
അങ്ങൊരു വാക്കിൽ കയറി പിടിക്കല്ല.
That's it. Okay, so Sathyan.